മലവെള്ളപ്പാച്ചിലിൽ തകർന്ന പാലത്തിന് പകരം കൈപ്പിനി പുതിയ പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. 2019 ഓഗസ്റ്റിലുണ്ടായ പ്രളയത്തിലാണ് കൈപ്പിനി പാലം തകർന്നത്. ഇതോടെ ഒരു പ്രദേശം തന്നെ ഒറ്റപ്പെട്ടു പോയിരുന്നു. ഈ പ്രദേശത്തുള്ളവർ ടൗണിലേക്ക് വരാനിപ്പോൾ കടത്തുതോണിയെയാണ് ആശ്രയിക്കുന്നത്. തോണിയാത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും പാലം പണി എത്രയും പെട്ടെന്ന് തീർക്കണമെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഓഗസ്റ്റ് 8, 2019-നാണ് പ്രളയത്തിൽ പാലം നഷ്ടമായത്. അപ്പോൾ ആദ്യത്തെ പോലെ പാലത്തിൽ കൂടെ ഒന്നും വരാൻ കഴിയുന്നില്ല ഞങ്ങൾക്ക്. ഈ തോണിയിലാണ് ഇപ്പോൾ യാത്ര ചെയ്യണത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പാലം ഒന്ന് വേഗം പണി തീർന്നെങ്കിൽ ഞങ്ങൾക്ക് പാലത്തിൽ കൂടെ തന്നെ വരാൻ കഴിയുമായിരുന്നു.
പ്രവൃത്തി നടക്കുന്നില്ല ഇപ്പോൾ.
കുറച്ച് നടക്കാം. തോണി ആയതുകൊണ്ട് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പുതിയ പാലം നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാർ 13 കോടി 20 ലക്ഷം രൂപയാണ് ഫണ്ട് അനുവദിച്ചത്. പാലത്തിന്റെ ഒഴുകിപ്പോയ സ്ലാബുകൾ നീക്കം ചെയ്യുകയും നിലവിലുണ്ടായിരുന്ന 4 പില്ലറുകൾ പ്രൊക്ലൈനുകൾ ഉപയോഗിച്ച് പൊട്ടിച്ചു മാറ്റിയുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. 102 മീറ്റർ നീളമുണ്ടായിരുന്ന പാലം 3 മീറ്റർ കൂടി ഉയർത്തിയാണ് നിർമ്മിക്കുന്നത്. വോയിസ് സ്ലാബ് സിസ്റ്റത്തിലാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം. പാലം തകർന്നതോടെ യാത്രാ ദുരിതം നേരിട്ട ഇരുകരകളിലെയും ജനങ്ങൾ ഇപ്പോൾ കടത്തുതോണിയെയാണ് ആശ്രയിക്കുന്നത്. ജനങ്ങൾ നല്ല സഹകരണമാണ് തരുന്നതെന്ന് കടത്തുതോണിക്കാരനായ ബഷീർ പറയുന്നു.
നിങ്ങളിപ്പോൾ ഒരാൾക്ക് എത്ര ചാർജ് വാങ്ങണം?
നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ 10 രൂപ വെച്ച് മേടിക്കുന്നുണ്ട്.
ഒരാൾക്ക്.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ ആൾ ഈ കൊറോണയും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ കുറവാണ്.
നിങ്ങൾക്ക് മുതലാകുന്നില്ല.
അതെ, മുതലാണല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ പഞ്ചായത്തും ഇവിടുത്തെ കൈപ്പിനി നിവാസികൾ നാട്ടുകാരെല്ലാം കൂടെ നല്ല സഹകരണമാണ്. പഞ്ചായത്തിൻ്റെ സഹകരണമുണ്ട്. പിന്നെ നാട്ടുകാർ നല്ലോണം നല്ല സഹകരണം.
പഴയ കാലത്ത് നിങ്ങൾ തോണി കഴിഞ്ഞിട്ടുണ്ടോ അവിടെ?
10-35 വർഷമായി നമുക്കിത് എക്സ്പീരിയൻസാണ്. ഇതിന് മുന്നേ തന്നെ നമ്മൾ ഭൂദാനം കടവിലായിരുന്നു. ഭൂദാനം കടവത്ത് ഇപ്പം തന്നെ ഈ കൊല്ലം ഇപ്പം തന്നെ പിന്നെ കടവില്ല. കഴിഞ്ഞ കൊല്ലം വരെ ഉണ്ടായിരുന്നു. പ്രളയത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തോണിയായിരുന്നു പിന്നെ ആൾക്കാരെ അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
10 രൂപയാണ് ഒരാളിൽ നിന്ന് ഈടാക്കുന്നത്.